നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുവിശേഷ വേല ഇരുപത്തിനാല് മണിക്കൂർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആളെടുക്കുന്നു എന്ന നിലയിൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനോട് ബന്ധത്തിൽ ഞാൻ ആ ഫോൺ നമ്പറിൽ വിളിക്കുകയും വിളിച്ച പാസ്റ്ററുമായി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ ഇങ്ങനെ എന്നോട് കമൻറ്റ് ചെയ്യുകയും പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ നിനക്ക് എന്താടാ ദൈവനാമം ദുഷി ദുഷിപ്പിക്കുന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ വിമർശിച്ചു. ഞാൻ വിമർശനങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, വിമർശനങ്ങളെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുന്നില്ല. പക്ഷേ ആ വിമർശനങ്ങളിൽ കഴമ്പുണ്ടായിരിക്കണം. കാരണം ഇതൊന്നും ഞാനല്ല പറഞ്ഞത്, ഇതെല്ലാം ഒരു പാസ്റ്റർ ഇട്ട സുവിശേഷ വേലയ്ക്ക് താല്പര്യമുള്ളവരെ കൊണ്ടുവരിക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അർത്ഥത്തിൽ ഞാൻ എന്തൊക്കെയാ കാര്യങ്ങൾ വിശദമായി അദ്ദേഹത്തെ ചോദിച്ച ഒരു ഓഡിയോയാണ് ഞാൻ പ്ലേ ചെയ്തിരിക്കുന്നത്. വിമർശനം പിന്നാലെ വരുന്നുള്ളൂ, ഞാനതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത് സ്വാഭാവികമായ രീതിയിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന കാര്യമുള്ളൂ. അതിനകത്ത് ഞാൻ യാതൊരു വിമർശനവും പറഞ്ഞിട്ടില്ല. ഓക്കെ, പിന്നെ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞു, ഇരുപത്തയ്യായിരത്തിന് താഴെ, അത് പതിനായിരം ആകാം, പതിനഞ്ചാകാം, ഇരുപതാകാം, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനത് വിമർശനമായിട്ടതല്ല, അത് ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന രീതിയിലിട്ടാണ്. പക്ഷെ അത് കേട്ടിട്ട് ഒരാൾ വിളിച്ചു, അദ്ദേഹത്തിന് ഞാൻ ആ ആ പോസ്റ്റിനും ഫോൺ നമ്പറും ഷെയർ ചെയ്ത് കൊടുത്തു. അതുകൊണ്ട് ഞാൻ ആരുടെയും ബെഡ്റൂമിൽ പോയി വെച്ചതല്ല, ഇത് പബ്ലിക് വന്ന കാര്യത്തെ കുറിച്ച് ഒരു വിശദീകരണം ഇട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഇനി വിമർശനം പറയാം. വിമർശനം എന്ന് പറയുന്നത് ഇതാണ്. അദ്ദേഹം പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ സുവിശേഷ വേലയുടെ ഭാഗമായി നിൽക്കുന്ന മറ്റൊരു ജോലിക്ക് പോകാൻ പാടില്ല എന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ സുവിശേഷ വേല ചെയ്യുന്ന ഏത് പാസ്റ്ററുണ്ട്? എന്നാൽ എനിക്ക് ആരെങ്കിലും ഇരുപത്തി അയ്യായിരം രൂപ തന്നാൽ ഞാൻ സത്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും സുവിശേഷ വേല ചെയ്യുന്ന എങ്ങനെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയെന്നല്ലേ? അതിങ്ങനെയാണ്. രാവിലെ ഫുഡുമായി ഇറങ്ങും, ഉച്ചയ്ക്കുള്ള ആഹാരമായി ഇറങ്ങും. എന്നിട്ട് രാവിലെ പോയി ട്രാക്റ്റുകൾ കൊടുക്കുകയും പല സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും ഉച്ചയ്ക്ക് എവിടെയെങ്കിലും പോയിരുന്ന് ആഹാരം കഴിച്ച ശേഷം ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ട്രാക്ട് കൊടുക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും അത് കഴിഞ്ഞും വൈകുന്നേരം ആ അഞ്ചര ആകുമ്പോൾ അത് നിർത്തിയല്ല, ആറു മണിയാകുമ്പോൾ നിർത്തി തിരിച്ച് വീട്ടിൽ വരികയും ചെയ്യും. ഇതാണ് പൂർണ്ണ സമയ സുവിശേഷ വേല. ഇങ്ങനെ ചെയ്യുന്ന ഏത് പാസ്റ്റർമാർ കേരളത്തിലുണ്ട്? എത്ര പാസ്റ്റർമാരുണ്ട്? പൂർണ്ണ സുവിശേഷ വേല എന്ന് പറഞ്ഞ് സഭായോഗം നടത്തി, ഉപവാസ പ്രാർത്ഥന നടത്തി, വീട്ടിനകത്ത് കിടന്ന് പൂർണ്ണമായി ഉറങ്ങുന്നതല്ലേ പാസ്റ്റർമാർ? യഥാർത്ഥത്തിൽ ഒരു പാസ്റ്റർ കൂടുതൽ സമയം ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അത് വളരെ കൃത്യമായി തന്നെ അറിയാം. വെറുതെ ഏറ്റവും കൂടുതൽ സമയം പാഴായി കളയുന്നവരാണ് പാസ്റ്റർമാർ. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായുള്ള സുവിശേഷ വേല സുവിശേഷ വേല എന്ന് പറയുമ്പോൾ ഇതുപോലെ ആയിരിക്കണം. എനിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ തരാമോ? ആരെങ്കിലും ഉണ്ടോ? ഈ ലോകത്തിൽ ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ എന്നെ വിളിക്കൂ, ഈ നമ്പർ ഇതായിട്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം രൂപ എനിക്ക് മാസം തന്നു കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായി സുവിശേഷ വേല ചെയ്യും. രാവിലെ ഇറങ്ങും, ഞാൻ ട്രാക്ടുകൾ കൊടുക്കും, സുവിശേഷം പ്രസംഗിക്കും, വൈകുന്നേരം വീട്ടിൽ വരും. ഇതാണ് സുവിശേഷ വേല. ഇരുപത്തയ്യായിരം രൂപ തരാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഞാൻ ജോലി ഉപേക്ഷിച്ച് ഞാൻ സുവിശേഷ വേല ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തത് വിമർശനം പറയാം. വിമർശനം ഇങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ തന്നെ വന്ന വിമർശനം എങ്ങനെയാണ്? സുവിശേഷം പറയാൻ പോകുന്നവർ സുവിശേഷം പറയുക, അല്ലാതെ മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞ് തല്ലും വാങ്ങിയിട്ട് പ്രാർത്ഥിക്കണേ എന്ന് പറയരുത്. കയ്യിലിരിപ്പ് കിട്ടുന്നത് വാങ്ങിച്ചോളുക. ദയവ് ചെയ്ത് ഗോഡിനെ വിറ്റ് കാശുണ്ടാക്കരുത്, അത് തലമുറയ്ക്ക് ശാപമാണ്. പിന്നെ ഈ പുള്ളിക്ക് തലമുറയ്ക്ക് ശാപം പറയാൻ പുള്ളി ആരാണ്? എടോ, കർത്താവ് ആരെ ശപിക്കുന്നില്ല, അവൻ ക്രിസ്തുവിൽ എല്ലാവരും അനുഗ്രഹിച്ചിരിക്കും. നിന്റെ ശാപമൊക്കെ അങ്ങ് മാറ്റി വെച്ചേരാ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശരിയാണ്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. കുറച്ചുകൂടെ നല്ലത് സുവിശേഷ ജോലിക്കാരെ ആവശ്യമുണ്ട് എന്നതായിരുന്നു. പിന്നെ ആത്മഭാരം. ഈ ഭാരം കാരണം ഒത്തിരി പാസ്റ്റർമാർ, സുവിശേഷകന്മാർ, സെൻട്രൽ പാസ്റ്റർമാർ അന്ത്യകാലത്ത് കർത്താവ് വാനവത്തിൽ വരുമെന്ന് പ്രസംഗിക്കുകയും ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ ഭൂമി കുലുക്കാതെ വരെ പ്രതിരോധിക്കുന്ന കെട്ടിടങ്ങൾ ഭൂമിയിൽ പണിയും. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവ് ഇപ്പോൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ മൂന്നും നാലും നിലയുള്ള കെട്ടിടങ്ങൾ പണിയുമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഇത് ദൈവപരിജ്ഞാനമില്ലാത്തൊരു പോസ്റ്റാണ്. ഹോം നേഴ്സിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നത് പോലെ പരസ്യം കൊടുത്തു. ക്ഷണിക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുക്ക തിരഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ടവർ വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. പിന്നെ ഒരു പണിയുമില്ലാതിരിക്കുന്ന എന്താണ് ഒരു മാർഗം എന്ന് ചിന്തിച്ചിരിക്കുന്നവർ ഇവിടെ വരും. ഇവിടെ പറയുന്നത് ഇത് ശരിക്കും ഒരു പല പല രീതിയിലുള്ള പരസ്യങ്ങളുണ്ട്. ആ രീതിയിലുള്ള പരസ്യം മാത്രമാണ്. ഇതൊരു പരസ്യമായി കണ്ടാൽ മതി എന്ന് ചിലർ പറയുന്നു. ഇതൊരു ആവശ്യപ്പെടുന്ന ഇത് ആവശ്യപ്പെടുന്ന പ്രസ്ഥാനം നേരിട്ട് അറിയാ അറിയാ അറിയില്ലെങ്കിലും അത്ര ആത്മീയ കാഴ്ചപ്പാടുള്ള ഒരു പ്രസ്ഥാനമല്ല എന്നും വിമർശനങ്ങൾ പറയുന്നുണ്ട്. എത്ര രൂപ ശമ്പളം കിട്ടും എന്നറിഞ്ഞാലേ എത്ര വലിയ വണ്ടി ലോൺ എടുക്കുവാനും വീട് ലോണിന് വാങ്ങാനും മൊബൈൽ വാങ്ങാനും ദൈവനാമ മഹത്വത്തിന് ആർഭാട ജീവിതം നയിക്കുന്നതിനെക്കുറിച്ച് ആണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ സുവിശേഷ വേല മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇറങ്ങുന്നവർക്ക് സാമ്പത്തിക സ്രോതസ് കാണിക്ക കാണിക്കാതിരിക്കുമോ? വേല ചെയ്യാൻ ചെല്ലുന്നവർ മറ്റു ജോലി ഇല്ലാത്തവരല്ലേ? അവർക്ക് ഫാമിലിയായി ജീവിക്കാൻ സാമാന്യ നിരക്കുള്ള വീട്, വാഹനം, ടൂ വീലർ, ആ വീട്ടിൽ നല്ല ഒരു ടെലഫോൺ എന്ന ആവശ്യമുണ്ട്. ഇതെല്ലാം മിനിമം നീഡാണ്. അതായത് എന്തൊക്കെ ആവശ്യമുണ്ടോ സുവിശേഷ വേലക്കാർ ആവശ്യമുണ്ടോ അതെല്ലാം ഈ സുവിശേഷ വേലയ്ക്ക് വിളിക്കുന്നവർ കൊടുക്കണം. അല്ലാതെ ഒരു പതിനായിരം രൂപയ്ക്ക് ഒതുക്കി വിളിച്ചോണ്ട് വന്ന് കുടുംബമായി ഫാമിലിയെ താമസിപ്പിച്ച് മറ്റൊരു ജോലിക്കും പോകാതെ അവരുടെ ജീവിതത്തെ പതിനായിരം രൂപ ഒതുക്കി മക്കളുടെ പഠനം, മക്കളുടെ ജീവിതം, ഏഹ് പിന്നെ അവരുടെ വസ്ത്രം, ഇതൊക്കെ വാങ്ങിക്കാൻ കഴിയാത്ത നിലയിൽ പതിനായിരം രൂപയ്ക്ക് താഴ്ത്തി ഒതുക്കിക്കൊണ്ട് ഇത് നടത്തുന്ന ആൾക്കാർ നല്ല രീതിയിൽ പൈസ ഒപ്പിച്ച് അവരെ ജീവിതം അടിപൊളിയാക്കുമ്പോൾ പതിനായിരം രൂപയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് സമയം സുവിശേഷ വേല ചെയ്യുന്ന ഞങ്ങളുടെ പാസ്റ്റർമാർ നരകിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. പലരും സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയി പറ്റിച്ച് ഒടുവിൽ തകർന്ന തരിപ്പണമായി ജീവിതത്തിന്റെ പ്രതിസന്ധിയായി പല ജോലിക്കും പോയി പിന്നെയും ജീവിതം നയിക്കുന്ന ഒരുപാട് പാസ്റ്റർ നമ്മുടെ ഇടയിലുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഈ സുവിശേഷ വേല ചെയ്ത് ഇപ്പോഴും സാമ്പത്തിക ബാധ്യതയിലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പാസ്റ്റർമാർ നമ്മുടെ ഇടയിലുണ്ട്. ഇവരെ ഒന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ സുവിശേഷ വേല കുറച്ചുകൂടെ ശക്തമാകാമായിരുന്നു. എന്ന് തന്നെ ആയാലും ഇവിടെ കഷ്ടപ്പെടുന്ന ഒരുപാട് പാസ്റ്റർമാരുള്ളപ്പോൾ ഇനിയും കഷ്ടപ്പെടാൻ വേണ്ടിയും പതിനായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക്, അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, പതിനായിരം രൂപയ്ക്ക് കുറയത്തില്ല, പതിനായിരം രൂപയ്ക്കുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ട് സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി നിങ്ങൾ വിളിക്കുമ്പോൾ അത് എത്ര അരോചകമാണ്. കാരണം നിങ്ങൾ ജീവിക്കുന്ന ജീവിത സുഖലോലുപതയുള്ളതായിരിക്കാം. ഇത്തരത്തിലുള്ള ഈ പരസ്യങ്ങൾ പല രീതിയിലും പല വിമർശനം ഉണ്ടാക്കുന്നു. ചിലർ നല്ലതൊന്നും പറയുന്നു. അതല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ വിമർശനങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരത്തിലുള്ള കാര്യത്തിൽ നിങ്ങൾ പൈസ കൊടുത്ത് വിളിച്ചാൽ നല്ല പൈസ കൊടുക്കണം, അവരെ ജീവിക്കാൻ പ്രാപ്തനാക്കണം, എന്നിട്ട് അവരെ കൊണ്ട് സുവിശേഷ വേല ചെയ്യിപ്പിക്കണം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ സുവിശേഷ വേല ചെയ്യിപ്പിക്കണം. രാവിലെ ഇറങ്ങി ഉച്ചയ്ക്ക് വൈകുന്നേരം വരെ കർത്താവിന് വേല ചെയ്യിപ്പിക്കണം. കൊടുത്ത പൈസയ്ക്ക് വേല എടുപ്പിക്കണം. വേല എടുപ്പിക്കുക മാത്രമല്ല, ആ വേലയ്ക്ക് ബലവും ഉണ്ടാകണം. അല്ലാത്ത വേലക്കാരെ പരീക്ഷിച്ച് നോക്കിയ ശേഷം അവരെ പറഞ്ഞു വിടണം. ബാക്കിയുള്ളവരെ പുതിയ ആൾക്കാരെ കയറ്റി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തണം. അല്ലാതെ ഒരേ കൂട്ടരെ വിളിച്ചു കൊണ്ടുവന്ന് പതിനായിരം രൂപ കൊടുത്ത് കുറേ കാലം നരകിച്ച് അവരെ ജീവിതം നശിപ്പിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് ഉണ്ടാക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവർക്ക് പണസമ്പാദന മാർഗമായി മാറുന്നല്ലാതെ വേറൊന്നും കൊണ്ടും ഗുണമില്ല. ഞാൻ ഒരു അവസാനിപ്പിക്കുകയാണ്. ഇരുപത്തയ്യായിരം രൂപ എനിക്ക് തന്നാൽ ഈ തിരുവനന്തപുരത്ത് പൂർണ്ണ സുവിശേഷ വേല ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആരെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. God bless you.